മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ധീര സൈനികൻ മുൻ N S G commando Subedar major Shaurya Chakra P V Manish മുഖ്യാതിഥിയായി. വിദ്യാർത്ഥി സേനകളുടെ സെറിമോണിയൽ പരേഡും നടന്നു.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला।
സുബേദാർ മേജർ ശൗര്യചക്ര പി വി മനീഷ് ദേശീയ പതാക ഉയർത്തി വിദ്യാർത്ഥികളുടെ സല്യൂട്ട് സ്വീകരിച്ചു. N C C, Scouts and Guides, Red Cross, N S S, S P C എന്നീ യൂണിറ്റുകളിലെ വിദ്യാർത്ഥികളാണ് സെറിമോണിയൽ പരേഡിൽ അണിനിരന്നത്. ധീരസൈനികന് വിദ്യാലയത്തിന്റെ സ്നേഹാദരം എന്ന പേരിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഒരുക്കിയ നൃത്തശില്പവും അരങ്ങേറി.
ऐ मेरी ज़मीं अफसोस नहीं जो तेरे लिए सर दर्द सहे, महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे न रहे।
School manager Krishnakumar Kannoth, Mattannur education society president E V Vinod Kumar, treasurer M K Ismail Haji, vice president P V Vijayan എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവാദം നടന്നു.
ആൻഡ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം വെച്ചാൽ, ട്വന്റി സിക്സ് നവംബറിന് മുംബൈയിൽ താജ് ഹോട്ടലിൽ വെച്ച് നടന്ന ആക്രമണത്തിൽ സാറിന് എങ്ങനെ ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടും എന്തായിരുന്നു, എങ്ങനെയാണ് ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയത്, എന്താണ് പ്രേരിപ്പിച്ചത്?
ഒരു സൈനികൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഹീറോയിസമല്ല. കാരണം ചില സൈനികർക്ക് അവസരങ്ങൾ കിട്ടുന്നു. അവസരം കിട്ടുമ്പോൾ അത് രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനാവുമ്പോൾ തികഞ്ഞ അച്ചടക്ക ബോധത്തോടുകൂടി ആ കർത്തവ്യം നിർവഹിക്കുന്നു. അതിൽ സൈനികൻ ചെയ്യുന്ന പ്രവൃത്തി ഹീറോയിസം കാണേണ്ട ആവശ്യമില്ല. അതിൽ നിയുക്തപ്പെട്ട ഒരു സൈനികൻ, പ്രത്യേകിച്ച് ഒരു സൈനികൻ കരയുകയാണെങ്കിൽ ഈ രാഷ്ട്രം കരയുന്നതിന് തുല്യമാണ്. മനക്കരുത്ത് വിടാതെ പ്രചോദനപരമായ ആത്മധൈര്യം കൊണ്ട് തന്നെ നേരിടേണ്ട അവസരത്തിൽ ചിലപ്പോൾ പരിക്ക് പറ്റും, ചിലപ്പോൾ വീരമൃത്യു വരിക്കും, ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സ്കൂൾ പ്രിൻസിപ്പൽ എം പി പ്രീതി, പ്രധാന അധ്യാപകൻ K Sreejith Kumar, P T A president B M Muhammad, vice president Sajeev Kumar എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.